ഇന്റർനെറ്റ് D T P Photostat Workers and Owners Association ജില്ലാ സംഗമം ജൂൺ മുപ്പതിന് കോട്ടയ്ക്കൽ വ്യാപാര ഭവനിൽ വെച്ച് നടക്കും. സമ്മേളനം രാവിലെ P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്യും. കോട്ടയ്ക്കൽ വ്യാപാര ഭവനിൽ നടക്കുന്ന സമ്മേളനം രാവിലെ ഒൻപത് മുപ്പതിന് P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ സ്നേഹസ്പർശം പദ്ധതി വഴി ഫോട്ടോ കോപ്പി മെഷീൻ വിതരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണങ്ങളും ചടങ്ങിൽ കൈമാറും. വിവിധ കമ്പനികളുടെ എക്സിബിഷൻ സ്റ്റാൾ, സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് എന്നിവയും ഒരുക്കും. മേഖലയിലെ വിവിധ ആവശ്യങ്ങളും സംഗമത്തിൽ ചർച്ച ചെയ്യും.
ഈ ജൂലൈ മാസം രണ്ടു വർഷമാവുകയാണ്. ഈ രണ്ടു വർഷത്തിനുള്ളിൽ സംഘടന ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ പതിനായിരത്തിന് മുകളിൽ മെമ്പർമാരുള്ള ഒരു സംഘടനയാണ് I D P W O A. ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷം സംസ്ഥാന കൺവെൻഷൻ വരുന്ന ജൂലൈ പതിമൂന്ന്, പതിനാല് തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുകയാണ്. അതിനു മുന്നോടിയായിട്ട് എല്ലാ ജില്ലാ കൺവെൻഷനുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് ഈ വരുന്ന മുപ്പതാം തീയതി ഞായറാഴ്ച ജില്ലാ സംഗമം എന്ന രീതിയിൽ നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ആ, മുന്നൊരുക്കങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സംഘടനാ ഭാരവാഹികളായ കെ ജി സൽമാബായ്, കെ എം അലവി, ഫൈസൽ ഇമ്പീരിയൽ, ജയ്സൽ മലപ്പുറം, അബ്ദുറഹ്മാൻ നിസാമി, മുഹമ്മദ് കുട്ടി കോട്ടയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം, രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.